Wayanad മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവം നാടിനെയാകെ ഞെട്ടിച്ചിരുന്നു. സംഭവത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ട് പേരെ കൂടി ലഭിക്കണമായിരുന്നു. ഇപ്പോഴിതാ ഒളിവിലായിരുന്ന രണ്ട് പ്രതികളെ കൂടി പോലീസ് പിടികൂടി. ഇതോടെ നാലു പേരുൾപ്പെട്ട ആക്രമ സംഘത്തിലെ എല്ലാവരെയും പിടികൂടിയതായി പോലീസ്. ഇന്നലെ കോഴിക്കോട് നിന്നാണ് കേസിലെ പ്രതികളായ നബീൽ, വിഷ്ണു എന്നിവർ പിടിയിലായത്. ഇവരെ പ്രത്യേക അന്വേഷണ സംഘം കോഴിക്കോട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. നേരത്തെ കേസിലെ രണ്ട് പ്രതികളായ ഹർഷിദിനെയും അഭിറാമിനെയും മാനന്തവാടി പോലീസ് പിടികൂടിയിരുന്നു. ഒളിവിൽ പോയ മറ്റ് രണ്ട് പ്രതികൾക്കായി പോലീസ് വ്യാപക പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെ കോഴിക്കോട് വെച്ച് പ്രതികൾ പോലീസിന്റെ പിടിയിലാകുകയായിരുന്നു. ഇവർക്കെതിരെ പട്ടികജാതി അക്രമ നിരോധന നിയമപ്രകാരം കേസ് ചുമത്തും. വധശ്രമക്കുറ്റവും ചുമത്തും. കെ എൽ അൻപത്തിരണ്ട് എച്ച് എൺപത്തേഴ് മുപ്പത്തിമൂന്ന് എന്ന സെലേരിയോ കാറിൽ സഞ്ചരിച്ച കമ്പളക്കാട് സ്വദേശികളായ ഹർഷിദും മൂന്ന് സുഹൃത്തുക്കളുമാണ് അതിക്രമം നടത്തിയത്. ചെക്ക് ഡാം കാണാൻ എത്തിയ യുവാക്കൾ കൂടൽക്കടവിൽ വെച്ച് മറ്റൊരു കാർ യാത്രക്കാരുമായി വാക്കുതർക്കം ഉണ്ടായി. ഇതിൽ ഇടപെട്ട നാട്ടുകാർക്ക് നേരെയായി പിന്നീട് അതിക്രമം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രദേശവാസിയായ ഒരു അധ്യാപകനെ കല്ലുകൊണ്ട് ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ മാത്തൻ തടഞ്ഞു. പിന്നീട് കാറിൽ വിരൽ കുടുങ്ങിയ മാത്തനെ കൈ വാഹനത്തോട് ചേർത്ത് പിടിച്ച് അര കിലോമീറ്ററോളം ടാറിട്ട റോഡിലൂടെ യുവാക്കൾ വലിച്ചിഴക്കുകയായിരുന്നു. പിന്നാലെ വന്ന കാർ യാത്രക്കാർ ബഹളം വെച്ചതോടെയാണ് മാത്തനെ വഴിയിൽ തള്ളിയത്. മാത്തന്റെ അരയ്ക്കും കൈകാലുകൾക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ഹർഷിദ്, അഭിറാം എന്നീ പ്രതികളെയാണ് കൽപ്പറ്റയിൽ വെച്ച് മാനന്തവാടി പോലീസ് രണ്ട് ദിവസം മുൻപ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിലേക്ക് കടന്ന പ്രതികൾ ബസ്സിൽ വയനാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് പോലീസ് ഇവരെ പിടികൂടിയത്. പിടിയിലായിട്ടും കൂസലില്ലാതെയാണ് പ്രതികൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. പിടിയിലായ ഹർഷിദ് ബീനാച്ചിയിലെ സിഗരറ്റ് കമ്പനിയിൽ സെയിൽസ്മാനാണ്. അഭിറാം ബംഗളൂരുവിൽ ആനിമേഷൻ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്ന നബീൽ സഹോദരന്റെ വിവാഹത്തിനായിട്ടാണ് നാട്ടിലെത്തിയത്. നാട്ടിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആളാണ് വിഷ്ണു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.